വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുത്തനത്താണി അല്ലൂർ രണ്ടാൽ തിരൂർ റോഡിനെ ബന്ധിപ്പിക്കുന്ന പ്രധാനമന്ത്രി ഗ്രാമീണ പദ്ധതി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ. കോട്ടക്കൽ പുത്തനത്താണി ഭാഗത്തുനിന്ന് കുറ്റൂര് BP അങ്ങാടി ചമ്രവട്ടം ഭാഗത്തേക്ക് വാഹനയാത്രക്കാർക്ക് എളുപ്പമാർഗമായി യാത്ര ചെയ്യാവുന്ന റോഡാണ് പൊളിഞ്ഞു തകരാറിലായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാട് വളവന്നൂർ പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന അല്ലൂർ രണ്ടാൾ പുത്തനത്താണി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. തിരൂർ തെക്കൻകുറ്റൂരിനെ ബന്ധിപ്പിക്കുന്ന അല്ലൂർ പ്രധാനമന്ത്രി ഗ്രാമീണ റോഡിന്റെ അവസ്ഥയാണിത്.
പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പൊതുജനങ്ങൾ അറിയില്ല. ഇത് PWD, പിന്നെ അതേപോലെ വില്ലേജ് റോഡ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ ജില്ലാ പഞ്ചായത്തിന്റെ അപ്പുറം ഇപ്പുറം ഓരോ പഞ്ചായത്താണെന്നുള്ള നിലയ്ക്കുള്ള അങ്ങനെ വല്ല പ്രയാസം ഉണ്ടെങ്കിൽ അതൊന്നും പൊതുജനം അറിയില്ല. ഇത് യാത്ര ചെയ്യുന്ന ഒരു ഭാഗം കുറച്ച് സുരക്ഷിതമായിട്ടില്ലെങ്കിൽ പൊതുജന പ്രക്ഷോഭം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും. ആ കാരണം അവർക്ക് യാത്രയ്ക്ക് സുഖമായിരിക്കണം ഈ റോഡ് എന്ന് പറയുകയാണെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. പുത്തനത്താണിയിൽ നിന്ന് പൊന്നാനി ഭാഗത്തേക്കൊക്കെ പോകാൻ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വഴിയാണിത്. കോലുപാലം വഴി, പുതിയങ്ങാടി വഴി അങ്ങനെ പോകാൻ പറ്റുന്ന ഒരു വളരെ ഷോർട്ടായിട്ടുള്ള, പ്രത്യേകിച്ച് കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെയുള്ള പരിചയമില്ലാത്ത ആൾക്കാരൊക്കെയാണ് അധികം ഈ വഴി യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായേ പറ്റൂ.
നിത്യേന ഇതുവഴി പോകുന്ന സ്കൂട്ടർ വാഹനം യാത്രക്കാരും അപകടത്തിൽപ്പെട്ട് പരിക്കുപറ്റുന്നത് പതിവ് കാഴ്ചയാണ്. പ്രധാനമന്ത്രി ഗ്രാമീണ പദ്ധതിയായ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടിയതായി പറയുന്നു. വെട്ടം ന്യൂസ്, തിരുനാവായ.